ചങ്കളെ, പൂച്ചയുടെ കാഷ്ടം കലക്കിയൊഴിച്ചാണ് ഈ കുടിക്കുന്നത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുവോ? ഇല്ലെങ്കിൽ ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെച്ചോളൂ. കോഫി പൗഡറുകളിൽ ലോകത്ത് തന്നെ ഏറ്റവും അധികം വില കൂടിയ ലുവാക്ക് കോഫി പൗഡർ ഇന്തോനേഷ്യയിലെ എന്റെ ഫ്രണ്ട് അയച്ചു തന്നത് ഇന്ന് എന്റെ കയ്യിൽ കിട്ടി.
ട്ടോ.
നമ്മുടെ നാട്ടിൽ ഇതുപയോഗിച്ചുണ്ടാക്കുന്ന ഒരു ഗ്ലാസ് കോഫിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് വില. കോപ്പി ലുവാക്കോ അല്ലെങ്കിൽ സിവറ്റ് കാപ്പി എന്ന പേരിൽ അറിയപ്പെടുന്ന ഇതിന്റെ പ്രധാന ഉൽപാദകർ ആഗോളതലത്തിൽ തന്നെ ഇന്തോനേഷ്യയാണ്. വിളവെടുപ്പിന് പാകമായ കാപ്പിത്തോട്ടത്തിലേക്ക് നമ്മുടെ നാട്ടിൽ കാണുന്ന മരപ്പട്ടിക്ക് സമാനമായ സിവറ്റ് കാറ്റ് എന്ന ജീവിയെ കടത്തിവിടുകയും ആ ജീവി കാപ്പിക്കുരുകൾ കഴിച്ച് കാഷ്ടിച്ചതിന് ശേഷം അതിൽ നിന്നും ദഹിക്കാത്ത കാപ്പിക്കുരുകൾ വേർതിരിച്ചെടുത്ത് കഴുകി വൃത്തിയാക്കി പൊടിച്ചെടുത്തതാണ് ലുവാക്കോ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ കോഫി പൗഡർ.
കോപ്പി
സംഗതി അടിപൊളിയാണ്. സാധാ കോഫിയിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു ടേസ്റ്റാണ് ഇതിനുള്ളത്. അപ്പോൾ ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്ത് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെ ഒന്ന് കമന്റ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് അല്ലെങ്കിൽ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ അതുകൂടി ഒന്ന് ചെയ്യണേ. Thank you for watching.